പയ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഈ പയ്യൻ എവിടെയുണ്ട്, അവൻ ലൈവിലുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ വർക്ക്ഷോപ്പ് ഉടമ അവരോട് തൽക്കാലം പരാതി കൊടുക്കണ്ട, ഞാൻ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് വർക്ക്ഷോപ്പ് ഉടമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പരാതി കൊടുക്കാതിരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് വർക്ക്ഷോപ്പ് ഉടമ അങ്ങനെ അത് അവിടെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനെ കാണാതായ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. കൊല്ലം പാരിപ്പള്ളി സ്കിൽ ടെക് എന്ന സ്ഥാപനത്തിൽ ബിച്ചു എന്ന ജീവനക്കാരനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് വർക്ക്ഷോപ്പ് ഉടമ ജീവനക്കാരനെ ജോലിക്കിടയിൽ ശകാരിക്കാറുണ്ടായിരുന്നുവെന്നും ആരോപണം പിന്നാലെ ഉയർന്നു. യുവാവിന്റെ വീട്ടുകാർ പരാതി നൽകാനെത്തിയപ്പോൾ വർക്ക്ഷോപ്പ് ഉടമ ഇത് തടയുകയായിരുന്നു. തന്റെ പരാതിയിൽ അന്വേഷണം നടന്നോളുമെന്നും വീട്ടുകാർ പരാതി നൽകേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഒടുവിൽ സംശയത്തിന് ഇട നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ യുവാവിനെ വർക്ക്ഷോപ്പ് ഉടമ തന്നെ അപായപ്പെടുത്തിയതാണോ എന്നുള്ള സംശയങ്ങൾക്കാണ് ഇത് വഴിവെച്ചത്. എന്നാൽ ഈ യുവാവിനെ കാണാതായതിനു പിന്നാലെ വർക്ക്ഷോപ്പ് ഉടമ തന്റെ സ്ഥാപനത്തിൽ നിന്നും ഒരു ഇരുചക്ര വാഹനവും അറുന്നൂറ് രൂപയും മൊബൈൽ ഫോണും മോഷണം പോയെന്ന് കാട്ടിയും പരാതി നൽകിയിട്ടുണ്ട്. ശേഷം ഇയാൾ യുവാവിന്റെ വീട്ടിലെത്തി ആകെയുള്ള രണ്ട് സെന്റ് വീടും സ്ഥലവും വിറ്റ് തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന തരത്തിൽ ബിജുവിന്റെ മാതാവിനോട് ആവശ്യം ഉന്നയിക്കുകയും തർക്കമുണ്ടാവുകയും ചെയ്തതായും യുവാവിന്റെ ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ മോഷണം പോയ ഇരുചക്രവാഹനം തമിഴ്നാട് തിരുനെൽവേലി കേന്ദ്രീകരിച്ച് കണ്ടെത്തിയെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു പിന്നീട് വർക്ക്ഷോപ്പ് ഉടമ. പോലീസിന്റെ പോലും സഹായമില്ലാതെ തിരുനെൽവേലിയിലെത്തി ഇരുചക്രവാഹനം തിരികെ കൊണ്ടുവരികയും അത് വർക്ക്ഷോപ്പിൽ എത്തിക്കുകയുമായിരുന്നു. തൊണ്ടിമുതലായി പരിഗണിക്കേണ്ട ഈ വാഹനം വർക്ക്ഷോപ്പിൽ എത്തിച്ചതും സംഭവത്തിൽ ദുരൂഹതയുളവാക്കുന്നു.
കൊടുത്ത്
വർക്ക്ഷോപ്പ് ഉടമ നിങ്ങളോട് പറഞ്ഞു അയാൾ പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കണ്ടെന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു.
കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു
വർക്ക്ഷോപ്പ് ഉടമ പരാതി കൊടുക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആന്ന്. അങ്ങനെ എന്നിട്ട് മെനഞ്ഞാന്ന് പോലീസുകാർ മെനഞ്ഞാന്ന് രാത്രി ഇവിടെ വന്ന് എസ് I എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ അതിനകത്ത് പങ്കുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പങ്കുമില്ല, ഞാൻ ഇന്നലെ നേരം വെളുത്തപ്പം കൊണ്ട് ഞാൻ പെറ്റീഷൻ കൊടുത്തു.
വിഷയത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി സംഭവത്തിലെ ദുരൂഹതയുണ്ടെങ്കിൽ അത് കണ്ടെത്തി പരിഹരിക്കണമെന്നും നടപടിയെടുക്കണമെന്നും പൊതുപ്രവർത്തകനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പരിസ്ഥിതി സംരക്ഷണ വകുപ്പ് സംസ്ഥാന പ്രസിഡന്റുമായ എം എസ് ഗോപകുമാർ വിസ്മയ ന്യൂസിനോട് പ്രതികരിച്ചു.
പക്ഷെ വണ്ടിക്കകത്ത് ഈ പയ്യന്റെ തുണി ഉണ്ടായിരുന്നു, ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ട് വർക്ക്ഷോപ്പ് ഉടമ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്താ അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പയ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഈ പയ്യൻ എവിടെയുണ്ട്, അവൻ ലൈവിലുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വർക്ക്ഷോപ്പ് ഉടമ അവരോട് തൽക്കാലം പരാതി കൊടുക്കണ്ട, ഞാൻ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് വർക്ക്ഷോപ്പ് ഉടമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പരാതി കൊടുക്കാതിരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് വർക്ക്ഷോപ്പ് ഉടമ അങ്ങനെ അത് അവിടെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല, കൃത്യവിലോപം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയുടെ ദീനരോദനം നമ്മൾ കേൾക്കുന്നില്ല എന്ന് കണ്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ ചെറുപ്പക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അമ്മയുടെ മുമ്പിൽ എത്തിക്കേണ്ടതുണ്ട്.